എ കെ സി സി അതിൻ്റെ സുവർണകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ തിരിച്ചറിയാം. കഴിഞ്ഞ ദിവസം സമാപിച്ച സിനഡില് എ കെ സി സിയെ കുറിച്ചുള്ള ചർച്ചയിൽ അത് വിലയിരുത്തിയിരുന്നത് അവിടെ പറഞ്ഞൊരു കാര്യമാണ്, ഇത് എ കെ സി സിയുടെ സുവർണകാലമാണ്. ഈ സമയത്ത് തന്നെ നമ്മുടെ എല്ലാ രൂപതകളിലും എല്ലാ ഇടവകളിലും എ കെ സി സിയുടെ യൂണിറ്റ് ആരംഭിക്കണം എന്ന ഒരു തീരുമാനമാണ് നമ്മുടെ സിറോ മലബാർ സഭയുടെ സിനഡ് സ്വീകരിച്ചിരിക്കുന്നത്. അത് ഏറ്റവും മാതൃകാപരമായി ചെയ്ത രൂപതയായിട്ട് തലശ്ശേരി അതിരൂപതയെക്കുറിച്ച് ഞാനല്ല പറഞ്ഞത്, അതിൻ്റെ ചുമതലയുള്ള പിതാവ് നമ്മുടെ രൂപതയെക്കുറിച്ച് സംസാരിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമാണ്. പിതാവ് എല്ലാ രൂപതകളിലും തുടങ്ങിയതിൻ്റെ ലിസ്റ്റ് കഴിഞ്ഞ സിനഡിൽ വായിക്കുകയുണ്ടായി. അപ്പോഴെനിക്ക് മനസ്സിലായി നമ്മൾ വളരെ മുൻപന്തിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലോബൽ പ്രസിഡന്റിന്റെ രൂപതയും വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കി. അതായത് ഈ സമുദായ സംഘടന നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്നൊരു തിരിച്ചറിവിലേക്ക് സഭയൊന്നാകെ വളർന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ കാര്യം. അതിന് നേതൃത്വം കൊടുക്കുന്ന ഇപ്പോഴത്തെ ഗ്ലോബൽ ഡയറക്ടർ അച്ഛനെയും അച്ഛൻ്റെ ശക്തമായ സഹപ്രവർത്തകരായി കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട രാജീവ് സാറിനെയും ടീം അംഗങ്ങളെയും തലശ്ശേരി അതിരൂപത ഏറെ സ്നേഹത്തോടെ ആദരവോടെ അഭിനന്ദിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു എന്ന് ഞങ്ങൾ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എ കെ സി സി ഈ രീതിയിൽ വളർന്നാൽ നമ്മുടെ നിധീരിക്കൽ മാണിക്കത്തനാർ സ്വപ്നം കണ്ട സമുദായ ഐക്യം, ജാതി ഐക്യം അതിൻ്റെ പൂർണ്ണതയിലെത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് തക്ക നേതൃത്വമാണ് നമുക്കുള്ളത്. അത് മേൽഘടകങ്ങളിൽ മാത്രമല്ല, യൂണിറ്റ് തലങ്ങളിൽ ഉൾപ്പെടെ നമുക്ക് ശക്തരായ നേതാക്കന്മാരെ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഭാവി ഭാസുരമാണ് എന്നുള്ളതിന്റെ സാക്ഷി. ഇവിടെ നോക്കുമ്പോൾ ഇടവകയുടെ കോർഡിനേറ്റർമാരെന്നൊക്കെ പറഞ്ഞ ഇടവകയിലെ ഏറ്റവും പ്രഗത്ഭരായ അൽമായ നേതാക്കളാണ്. അവരൊക്കെയാണ് ഇതിന്റെ ഭാരവാഹികളായിട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എ കെ സി സി ഒരു കുതിപ്പിന് തയ്യാറെടുക്കുകയാണ് എന്നുള്ളത് സന്തോഷകരമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിങ്ങൾ ചർച്ച ചെയ്ത വിഷയങ്ങളെ കുറിച്ച് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. നിങ്ങൾ ആവശ്യത്തിന് ബോധവൽകൃതരായി കഴിഞ്ഞു. ഇനി ഞാനായിട്ട് കൂടുതൽ നിങ്ങളെ ബോധവൽക്കരിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായ കാര്യം. എ കെ സി സി മുമ്പോട്ട് നീങ്ങുന്നത് ചില കൃത്യമായ നിലപാടുകളും ലക്ഷ്യങ്ങളുമായി. ആ ലക്ഷ്യങ്ങളിൽ പരമപ്രധാനമായത് നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ സമുദായ ബോധത്തെ, നമ്മുടെ സമുദായത്തിന്റെ ഐക്യത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാറ്റിനോടും എ കെ സി സി സന്ധിയില്ലാതെ സമരം ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ പ്രഖ്യാപിതമായ നിലപാട്. ഈ സമുദായത്തിന് മറ്റേതൊരു സമുദായം പോലെയും ഇവിടെ വളരാനും തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും ഉള്ള സാഹചര്യമുണ്ടാകണം എന്നതാണ് എ കെ സി സി മുന്നോട്ട് വയ്ക്കുന്ന നയവും നിലപാടും എന്ന് പറയുന്നത്. സംവരണ കാര്യത്തിലാകട്ടെ, സർക്കാരിന്റെ ആനുകൂല്യങ്ങളിലാകട്ടെ, ഈ ഒരു നിലപാട് വളരെ കൃത്യമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാല്, ഭിന്നശേഷിക്കാരായ വ്യക്തികളെ അധ്യാപകരായി സ്കൂളുകളിൽ നിയമിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് വന്നപ്പോൾ എൻ എസ് എസ്സുകാർ സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി സ്വായത്തമാക്കി. സർക്കാരിന്റെ നിലപാട് തെറ്റാണ് എന്നും നീതി നടപ്പിലാക്കി കൊടുക്കണമെന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞത്. സുപ്രീം കോടതി പറഞ്ഞത് ഒരു സമുദായത്തെ ലക്ഷ്യമാക്കിയല്ല, സർക്കാരിന്റെ നിലപാട് തിരുത്തണം എന്നാണ് പറഞ്ഞത്. എന്നാൽ ആ നിലപാട്, സുപ്രീം കോടതിയുടെ നിലപാട് കത്തോലിക്ക സഭയ്ക്ക് ബാധകമല്ല എന്ന സമീപനമാണ് നമ്മുടെ സർക്കാർ സ്വീകരിച്ചത് എന്ന് കാണുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ, ഇവിടെ സമുദായ ബോധമെന്നത് കേവലം നമ്മൾ ആശയതലത്തിൽ സൂക്ഷിച്ചതുകൊണ്ട് കാര്യമില്ല, മറിച്ച് ഈ സമുദായ ബോധത്തെ പ്രതിഷേധത്തിന്റെ വോട്ടുകളാക്കി മാറ്റാൻ തക്ക വിധത്തിലുള്ള സംഘടിതമായ ബലം നമുക്ക് ആവശ്യമുണ്ട്. ജനാധിപത്യത്തിൽ എണ്ണുന്നത് അഭിപ്രായങ്ങളല്ല, ജനാധിപത്യത്തിൽ എണ്ണുന്നത് വോട്ടാണ് എന്ന് പ്രിയപ്പെട്ട വിശ്വാസികളെ നിങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ജനാധിപത്യ സംവിധാനത്തിന്റെ പ്രതിഷേധങ്ങളെ രൂപപ്പെടുത്തിയെടുക്കേണ്ടത് ജനാധിപത്യ പ്രക്രിയയിലെ കൃത്യമായ ഇടപെടലുകളിലൂടെയാണ് എന്ന സത്യം ഓർക്കുക.
നമ്മൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. കേരള സംസ്ഥാനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ മുഖശ്രീയെ മാറ്റിയെഴുതിയ ഐതിഹാസികമായ ഒരു നിയമനിർമ്മാണമാണ്. അവിടെ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണമുണ്ട്. പഞ്ചായത്തിൽ പ്രസിഡന്റാകാം സ്ത്രീകൾ. അല്ലെങ്കിൽ ചില പുരുഷന്മാര് പഞ്ചായത്തിൽ കയറിയാൽ നാൽപ്പത് കൊല്ലം നാൽപ്പത്തഞ്ച് കൊല്ലം പ്രസിഡന്റായിട്ട് ഇറങ്ങാത്ത പഞ്ചായത്തുകളുണ്ട്. പക്ഷേ ഇപ്പൊ അത് നടക്കുകയാണ്. പുരുഷൻ ഒന്നായാൽ അടുത്തത് സ്ത്രീക്കായി, അല്ലേ? നമ്മുടെ ഷീജയൊക്കെ പ്രസിഡന്റായത് ഈ ഒരു നിയമത്തിന്റെ പിൻബലമുള്ളതോ. ഷീജ അല്ലെങ്കിലും ചിലപ്പോ ആയേനെ, ഷീജ തന്റെ ഇടം വെച്ച്. പക്ഷേ എല്ലാവർക്കും തുല്യ അവകാശം എന്നുള്ളത് അതൊരു ചരിത്രം സൃഷ്ടിച്ച നിയമമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ജനാധിപത്യത്തിൽ ഇപ്രകാരം ആരും ഒന്നും കുത്തകയാക്കി വയ്ക്കാൻ പാടില്ല. മറിച്ച് എല്ലാവർക്കുമുള്ള അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട വേദിയാണ് ഈ ത്രിതല പഞ്ചായത്ത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കക്ഷിയുടെയും ദാസരല്ല. നമ്മൾ ഒരു കക്ഷിക്കും നമ്മുടെ വോട്ട് ബാങ്ക് തീറെഴുതി കൊടുത്തിട്ടുമില്ല. മറിച്ച് നമ്മൾ നിലപാടുകളുള്ളവരാണ്. ആ നിലപാട് എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തെ ആരെല്ലാം ആദരിക്കുന്നു, ആ വിശ്വാസത്തിന്റെ വഴികളിൽ നീങ്ങാൻ സ്വതന്ത്രമായ സാഹചര്യം ഇവിടെ ഒരുക്കുന്നത് ആരാണ് എന്നുള്ളത് തീർച്ചയായും ഈ നിലപാടിനെ നിർണയിക്കുന്ന സുപ്രധാനമായ ഒരു ഘടകമാണ്. നമ്മൾ കത്തോലിക്കരെ ഏതെങ്കിലുമൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാക്കി മാറ്റിയെടുക്കാൻ ഇവിടുത്തെ ചില നേതാക്കന്മാര് കിണഞ്ഞ് പരിശ്രമിക്കുന്നു. അവരങ്ങനെ പരിശ്രമിക്കുന്നതിന് അവർക്കൊരു ലക്ഷ്യമുണ്ട്. കത്തോലിക്കര് മറ്റൊരു വിഭാഗത്തിന്റെ കൂടെയാണ് എന്ന് സ്ഥാപിച്ചാല് ഇതര മതവിഭാഗങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കാം എന്നൊരു ധാരണയാണ്. പക്ഷേ ഇവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരക്കാര് ഈ പറയുന്ന പ്രസ്ഥാനങ്ങളിൽ ചെന്ന് ചേർന്ന് കഴിഞ്ഞാൽ പോലും ഇവിടെ കത്തോലിക്ക കോൺഗ്രസോ ഈ സമുദായത്തിലെ ആരും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വിടുപണി ചെയ്യാൻ പോകുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളത് ഇവര് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. കാരണം ഞങ്ങളുടേത് നിലപാടുകളാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടുള്ള വിധേയത്വമോ അല്ല എങ്കിൽ സോഷ്യൽ മീഡിയയിൽ ചീത്ത വിളിക്കുന്നവരോ അല്ല ഞങ്ങള് എന്നെല്ലാവരും മനസ്സിലാക്കിയിരിക്കുക.
നിലപാടുകളുള്ളവരെ ആർക്കും ഭീഷണിപ്പെടുത്താൻ സാധിക്കുകയില്ല. എന്താണ് ഈ നിലപാട് എന്ന് കൃത്യമായ ബോധ്യമുള്ളവരെ ആർക്കും പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളത് സത്യമാണ്. നമ്മൾ അമിതമായി ഇത്തരം വാദങ്ങളോട് കലഹിക്കാൻ പോകേണ്ട കാര്യമില്ല. പഞ്ചതന്ത്രം കഥ ഞാൻ നിങ്ങളിൽ ചിലരോടൊക്കെ പറഞ്ഞിട്ടുള്ള കഥയാണ്. ആ കഥ ഇങ്ങനെയാണ്: കഴുതയും കുതിരയും തമ്മിൽ ഭയങ്കര തർക്കം. തർക്ക വിഷയം എന്താ? പുല്ലിന്റെ നിറം പച്ചയാണെന്ന് കുതിര. കഴുത പറഞ്ഞു, അല്ല, പുല്ലിന്റെ നിറം ചോപ്പാണ്. രണ്ടുപേരും തമ്മിൽ തർക്കമായി, ഉന്തും തള്ളുമായി, അടിപിടിയായി. ആകെ പ്രശ്നം പ്രശ്നം സിംഹത്തിന്റെ മുമ്പിലെത്തി. സിംഹരാജൻ രണ്ടിനെയും വിളിച്ചു. എന്താണ് ആ തർക്കം? കുതിര പറഞ്ഞു, യജമാ രാജാവേ, അങ്ങേക്കറിയാലോ പുല്ലിന്റെ നിറം പച്ചയാണ്. ഈ കഴുത വെറുതെയാണ് അവനെ കഴുതെന്ന് വിളിക്കുന്നത്. അവൻ പറയുന്നു ചുമലയാണ്. എന്നെ അവനെ ആക്രമിക്കുന്നു, തെറി വിളിക്കുന്നു, എൻ്റെ തലമുറകളെ പോലും അധിക്ഷേപിക്കുന്നു. ഞാൻ എന്ത് ചെയ്യും? ഞാൻ അവനിട്ടൊരു തൊഴു കൊടുത്തു, അവൻ എന്നെ ഇടിച്ചു. ഇതാണ് സംഭവിച്ചത്. എല്ലാം കേട്ടിട്ട് സിംഹം പറഞ്ഞു, ഈ കുതിരയെ പിടിച്ച് ഒരു കൊല്ലത്തേക്ക് തടവിലിടാം. കുതിര ചോദിച്ചു, എന്റെ രാജാവേ, പുല്ലിന്റെ നിറം പച്ചയാണെന്ന് അങ്ങേക്കറിയാലോ, സത്യം പറഞ്ഞ് എന്നെയാണോ തടവിലിടുന്നത്? അപ്പോൾ രാജാവ് പറഞ്ഞു, എടാ അതല്ല, നിന്നെ തടവിലിടുന്നത് പുല്ലിന്റെ നിറം പച്ചയല്ല നിന്റെ, മറിച്ച് ഈ കഴുതയോട് തർക്കിക്കാൻ പോയതിന്റെ പേരിലാണ് നിന്നെ പിടിച്ച് തടവിലിടാൻ പോകുന്നത്. മനസ്സിലാവും? അതായത് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളെ ചീത്ത വിളിക്കും. നമ്മൾ അതിനെ കേട്ടിട്ട് ബഹളം വയ്ക്കേണ്ട കാര്യമുണ്ട്. അത് നമ്മുടെ വിഷയങ്ങളെ, കാരണം നമ്മൾ ചെയ്യുന്നത് എന്താണ്, നമ്മൾ പറയുന്നത് എന്താണ് എന്നുള്ള കൃത്യമായ നിലപാടുകൾ ഉത്തമ ബോധ്യത്തിൽ നിന്ന് രൂപപ്പെടുത്തിയതാണ് എങ്കിൽ അതിനെ തടയാൻ ആർക്കും സാധിക്കില്ല. അതാണ് ഈ ഇരുപത്തിയൊന്ന് നൂറ്റാണ്ടുകളായിട്ടും ഈ പരിശുദ്ധ കത്തോലിക്ക സഭ അചഞ്ചലമായി അജയ്യമായി മഹാമേരു പോലെ ഉയർന്നു നിൽക്കുന്നത് എന്ന സത്യം പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയണം. ആ തിരുസഭയുടെ ചൈതന്യമാണ് നമ്മുടെ സിരകളിൽ ഒഴുകുന്ന ഈ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രമേയം എന്നുള്ളത് വിസ്മരിക്കരുത്. സഭ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട എ കെ സി സിയിലെ സഹോദരങ്ങളെ, സഭ എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയല്ല, ഒരാൾക്കൂട്ടമല്ല. സഭയെന്നാൽ നമുക്ക് വേണ്ടി കാൽവരിയിലെ കുരിശിൽ മരിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഈ ഭൂമിയിലെ തുടർച്ചയാണ് സഭ.
ഈ സഭയോട് ചേർന്നാണ് നാം പ്രവർത്തിക്കുന്നത്. അതാണ് നമ്മുടെ ശക്തി എന്ന് പറയുന്നത്. ഇവിടെ മെത്രാന്മാര് തന്നെ ചേർന്നാൽ സഭയാകില്ല, വൈദികർ തന്നെ ചേർന്നാൽ സഭയാകില്ല, നിങ്ങൾ അൽമായർ തന്നെ ചേർന്നാലും സഭയാകില്ല. മറിച്ച് നാം എല്ലാവരും ഈ ഈശോമിശിഹായുടെ ശരീരത്തിന്റെ അവയവങ്ങളായി ഒരു മനസ്സോട്, ഒരേ ചിന്തയോട്, ഒരേ വികാരത്തോട്, ഒരേ ലക്ഷ്യത്തോട് പ്രവർത്തിക്കുമ്പോഴാണ് നാം സഭയുടെ സംഘടനയായി തീരുന്നത് എന്ന സത്യം ഓർക്കണം. അതുകൊണ്ട് എ കെ സി സിയുടെ മഹിതമായ പാരമ്പര്യം അതാണ്. എവിടെയെങ്കിലും വൈദികരും എ കെ സി സി ഭാരവാഹികളും തമ്മിൽ സംഘർഷം ഉണ്ടായാൽ അത് മുമ്പോട്ട് കൊണ്ടുപോകരുത്, അടിയന്തരമായി പരിഹരിച്ചെടുക്കണം. കാരണം സഭാഗാത്രത്തിൽ മുറിവേൽപ്പിക്കുന്നതൊന്നും ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യം. അത് ഏത് കാര്യത്തിലായിക്കോട്ടെ, തിരുസഭാഗാത്രത്തെ മുറിപ്പെടുത്തുന്നതൊന്നും പ്രിയപ്പെട്ടവരെ നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോയ്ക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് നാം ഒരു മനസ്സോടെ പ്രവർത്തിക്കണം. മെത്രാന്മാരും വൈദികരും അൽമായരും സന്യസ്തരും ഒരു മനസ്സോടെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയായിട്ട് എ കെ സി സി വളരേണ്ടതുണ്ട്. പലതരത്തിലുള്ള എതിർപ്പുകൾ, ഭിന്നതകൾ നമ്മൾ കണ്ടെത്തിയിരിക്കും. സഭയ്ക്ക് എല്ലാ കാലത്തും എതിർപ്പുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആർച്ച് ബിഷപ്പ് റൊമേരോയെ ഈ അടുത്ത കാലത്തെ ഒരു പ്രസംഗത്തിൽ ഞാൻ ഉദ്ധരിക്കുകയുണ്ട്. അതിങ്ങനെയാണ് റൊമേരോ പറയുന്നൊരു കാര്യം: എതിർപ്പുകൾ എല്ലാ കാലത്തും സഭയ്ക്കുണ്ട്, പക്ഷേ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി ഈ എതിർക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ധ്യാനിക്കണം. അപ്പൊ നമുക്ക് മനസ്സിലാകും ഇത് പരിശുദ്ധാത്മാവിന്റെ സ്വരം, ഇത് കൃപയില്ലാത്തവരുടെ സംസാരം. കൃപയില്ലാത്തവന്റെ സ്വരങ്ങൾ അവഗണിക്കപ്പെടേണ്ട സ്വരങ്ങൾ മാത്രം. അതും ഈ നേതൃത്വ ശുശ്രൂഷയിൽ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. പല യൂണിറ്റുകളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാല്, ഈ ചെറിയ വിഷയങ്ങളിൽ ഭിന്നതയുണ്ടാക്കി ക്രിസ്തു ഈശോമിശിഹ ആഗ്രഹിക്കുന്ന ആ ഒരു വലിയ കൂട്ടായ്മ നമ്മുടെ ഇടയിൽ ശക്തിപ്പെടാതിരിക്കാൻ പിശാച് സർവാത്മന പരിശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ എ കെ സി സിയെ ഭയക്കുന്നതിന്റെ കാരണം എന്താണ്? എ കെ സി സിക്കാരുടെ പ്രസ്താവനകള്, എ കെ സി സിയുടെ സമ്മേളനങ്ങള് ഒക്കെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഭയപ്പെടുന്നതിന്റെ കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, ഈ സമുദായ സംഘടന സംഘടിതമായി ഒരുമിച്ചാല് അവർ പിതാക്കന്മാരുടെയും വൈദികരുടെയും കൂട്ടത്തിൽ ഒരു മനസ്സോടെ പ്രവർത്തിച്ചു തുടങ്ങിയാൽ നമ്മളെ ഭിന്നിപ്പിച്ച് കാര്യങ്ങൾ നേടിക്കൊണ്ടിരുന്നവരുടെ കുതന്ത്രങ്ങളൊന്നും നടക്കില്ല എന്നവർക്കറിയാം. അതിനുവേണ്ടിയാണ് എ കെ സി സിക്ക് സമ്മേളനങ്ങളിൽ ഇത്തരക്കാർ നുഴഞ്ഞു കയറി ഇവിടുത്തെ പ്രസംഗങ്ങളെല്ലാം ടേപ്പ് ചെയ്തുകൊണ്ട് പോയിട്ട് എന്റെ പ്രസംഗവും പിടിക്കുന്നവരാണ്. ഈ ശുദ്ധാത്മാക്കളായ നമ്മുടെ ചാനലുകാരെ അല്ല ഉദ്ദേശിച്ചത്, മറിച്ച് അവര് ഈ ഇതെല്ലാം പിടിച്ചുകൊണ്ട് പോകുന്ന എന്തിനാന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുമോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. ഇവരെത്ര തിരിച്ചാലും നമ്മൾ തിരിയാത്തതിന്റെ കാരണം എന്താണ്? എന്നേക്കുമായി കർത്താവിങ്കലേക്ക് നമ്മളെ തിരിച്ച ഈശോ മിശിഹായുടെ തിരുശരീരത്തിന്റെ അവയവങ്ങളാണ് നമ്മൾ എന്ന സത്യം ഓർക്കുക. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ യാതൊന്നിനെയും കുറിച്ചും ആശങ്കപ്പെടേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല, എതിർപ്പുകളിൽ പതറേണ്ടതില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക.